അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാമൊക്കെ നിസ്കരിക്കുന്നവരാണ്. എന്റെയും നിങ്ങളുടെയും നിസ്കാരം അത് ഭയഭക്തിയുള്ളതായി തീരണം. അതിന് നാം പരമാവധി പരിശ്രമിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും നിസ്കരിക്കുന്ന സമയത്ത് മറ്റു പല ചിന്തകളുമായിരിക്കും എന്റെയും നിങ്ങളുടെയും മനസ്സിൽ. അതിന് മഹാന്മാർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഒരു മഹാൻ അവരുടെ അഹിലുകാരോടും മക്കളോടും പറയുമായിരുന്നു, ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. ആ മഹാനുഭാവൻ നിസ്കരിക്കുന്ന സമയത്ത് മക്കൾ ദഫ് കൊട്ടാറുണ്ടായിരുന്നു. പക്ഷേ നിസ്കാരത്തിന്റെ ഭയഭക്തി കാരണം ഇദ്ദേഹം അതൊന്നും കേൾക്കാറുണ്ടായിരുന്നില്ല എന്ന് ചരിത്രങ്ങളിൽ കാണാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലാണ് മഹാന്മാരൊക്കെ നിസ്കരിച്ചത്. ആ നിസ്കാരത്തിൽ നാം ഭയഭക്തി പുലർത്താൻ ശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ നിസ്കാരങ്ങളൊക്കെ അവന്റെ പൊരുത്തത്തിലായി കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.